ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യ ജയം ബിജെപിക്ക്. സൂററ്റിലെ ബിജെപി സ്ഥാനാർത്ഥി മുകേഷ് ദലാലാണ് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളുകയും മറ്റ് സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിക്കുകയും ചെയ്തതോടെയാണ് വിജയമുറപ്പിച്ചത്. ശ്രീനാഥ് ചന്ദ്രനുണ്ട് മുംബൈയിൽ നിന്നിപ്പോൾ വിവരങ്ങളുമായി. ശ്രീനാഥ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഇപ്പോൾ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായ മുകേഷ് ദലാളാണ് ഇപ്പോൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുന്നത്. സൂറത്തിൽ നിന്നാണ് ബിജെപി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഗുജറാത്തിൽ വോട്ടെടുപ്പ് നടക്കും മുമ്പ് തന്നെ വിജയം ഉണ്ടാക്കുന്നത്. മെയ് 7-നാണ് യഥാർത്ഥത്തിൽ ഗുജറാത്ത് പോളിംഗ് ബൂത്തിലേക്ക് പോകേണ്ടത്. പക്ഷെ അതിനു മുമ്പ് തന്നെ സൂറത്തിലെ ചിത്രം വ്യക്തമാകുന്നു. ഉച്ചയ്ക്ക് 2 മണിയോടെ ശേഷിച്ച ഒരേ ഒരു സ്ഥാനാർത്ഥി ബിഎസ്പിയുടേതായിരുന്നു, പ്യാരിലാൽ ഭാരതി. അവർ കൂടി പത്രിക പിൻവലിച്ചതോടുകൂടിയാണ് ആകെ ശേഷിച്ച 8 സ്ഥാനാർത്ഥികളും പത്രിക പിൻവലിച്ചു. ഇതോടെയാണ് ബിജെപിയുടെ വിജയം ഇവിടെ ഉറപ്പിച്ചത്. നാടകീയമായ രംഗങ്ങൾ കഴിഞ്ഞ ദിവസമായിട്ട് ഉണ്ടായത്. ഇവിടുത്തെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിലേഷ് കുംഭാനിയുടെ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കി അദ്ദേഹത്തിന്റെ പത്രിക തള്ളിയതോടുകൂടി തന്നെയാണ് പിന്നീട് ഉണ്ടായിരുന്ന സ്വതന്ത്രർ മാത്രം 8 പേർ, അവർ കൂടി ഇപ്പോൾ ഈ മത്സരത്തിൽ നിന്ന് പിന്മാറുന്നു. നിലേഷ് കുംഭാനിയുടെ പത്രിക തള്ളാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിന് പിന്തുണച്ച 3 പേർ അവരുടെ ഒപ്പുകൾ വ്യാജമായി ഉണ്ടാക്കിയതാണെന്നുള്ള ആരോപണം ബിജെപി ഉന്നയിക്കുന്നു.
ശരി
പിന്നാലെ ഈ 3 പേരുടെയും ഒരു അഫിഡവിറ്റ്, ഒരു സത്യവാങ്മൂലം കൂടി റിട്ടേണിംഗ് ഓഫീസർക്ക് മുന്നിലെത്തി. പിന്നീട് ഇവരെ ഇന്നലെ 11 മണിയോടെ ഹാജരാക്കണം എന്ന് റിട്ടേണിംഗ് ഓഫീസർ ആവശ്യപ്പെട്ടു. പക്ഷേ ഇവരെ ഹാജരാക്കാൻ കഴിഞ്ഞില്ല. ഇവർ 3 പേരും ഇപ്പോഴും എവിടെയാണ് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. കോൺഗ്രസ് പറയുന്നത് ബിജെപി ഇവരെ തട്ടിക്കൊണ്ടുപോയി എവിടെ ഒളിപ്പിച്ചിരിക്കുകയാണ് എന്ന് പറയുന്നു. പക്ഷേ ശ്രദ്ധേയമായ കാര്യം, ഈ 3 പേരും ഈ സ്ഥാനാർത്ഥിയുമായി നിലേഷ് കുംഭാനിയുമായി ഏറ്റവും അടുത്ത ആളുകളാണ്. അതിലൊന്ന് നിലേഷ് കുംഭാനിയുടെ അളിയൻ തന്നെയാണ്, മറ്റേയൊന്ന് ബിസിനസ് പാർട്ട്ണറാണെന്ന് മനസ്സിലാകുന്നത്. മൂന്നാമത്തെ ആളും ഏറ്റവും അടുത്ത ഒരു ബന്ധു തന്നെയാണ്. ഈ 3 പേരാണ് തങ്ങളുടെ ഒപ്പ് വ്യാജമായി ഉണ്ടാക്കിയെന്ന് കാണിച്ചുകൊണ്ടൊരു സത്യവാങ്മൂലം ഒളിവിൽ നിന്ന് നൽകിയത്. ഇപ്പോഴും അവർ വെളിച്ചത്ത് വന്നിട്ടില്ല. ഏതായാലും അദ്ദേഹത്തിന്റെ പത്രിക റിട്ടേണിംഗ് ഓഫീസർ തള്ളിയോടുകൂടി തന്നെ പിന്നീട് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളൊന്നും എതിർവശത്ത് ഉണ്ടായിരുന്നില്ല, സ്വതന്ത്രർ മാത്രമായിരുന്നു.
ശരി
പിന്നീട് BSPയുടെ ഒരു സ്ഥാനാർത്ഥി.
ശരി ശ്രീനാഥ്, അങ്ങനെയാണ് ബിജെപി സ്ഥാനാർത്ഥി അവിടെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്. ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.